തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം, താല്പര്യമുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാം. പറഞ്ഞത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി വി ശിവൻകുട്ടിയാണ്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ കള്ളവോട്ടുമായി ബന്ധപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, ഇലക്ഷൻ കമ്മീഷനെ തന്നെ ചോദ്യചിഹ്നത്തിൽ അല്ലെങ്കിൽ കുന്തമുനയിൽ നിർത്തുന്ന രീതിയിലുള്ള പല വാർത്തകളും പല പ്രസ്താവനകളും നമ്മൾ പല കോണുകളിൽ നിന്ന്, രാജ്യത്തിൻ്റെ തന്നെ പല കോണുകളിൽ നിന്ന് നമുക്ക് കേൾക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് മറക്കാം, അല്ലെങ്കിൽ അതെല്ലാം നമുക്ക് വിടാം. കേരളത്തിൽ പ്രത്യേകിച്ച് BJPക്ക് ഒരേ ഒരു MP-യെ സംഭാവന ചെയ്ത തൃശ്ശൂരിൽ വ്യാജ വോട്ടുകൾ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ചേർക്കപ്പെട്ടു എന്ന ഒരു വാർത്ത കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, അതായത് സുരേഷ് ഗോപി ജയിച്ചതിന് തൊട്ടു പിന്നാലെ വന്നു തുടങ്ങിയതാണ് ഈ വാർത്ത. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായിട്ട് മന്ത്രി വി ശിവൻകുട്ടി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. മണ്ഡലത്തിൽ ഏകദേശം 60,000-ത്തോളം കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടുവെന്നും ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സുരേഷ് ഗോപി MP സ്ഥാനം രാജിവെക്കണമെന്നുമാണ് ശിവൻകുട്ടി ആവശ്യപ്പെടുന്നത്. ചരിത്രത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത, ഇനിയൊരിക്കലും ഇത് നടന്ന് ഒരു ചരിത്രമാകാൻ സാധ്യതയുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. ആരെങ്കിലും മണ്ഡലത്തിൽ വ്യാജ വോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മണ്ഡലത്തിൽ ജയിച്ചത് കള്ള വോട്ട് ചെയ്തതുകൊണ്ടാണ്, വ്യാജ വോട്ടർമാരെ ഞാൻ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി, അവർ വോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ജയിച്ചത് എന്ന് പറഞ്ഞിട്ട് ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി അങ്ങനെ രാജിവെക്കാനുള്ള സാധ്യതയും നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. അപ്പം പിന്നെ വി ശിവൻകുട്ടി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നടക്കുന്ന കാര്യം വല്ലതുമാണോ ഈ പറയണത്? ഒരിക്കലും നടക്കാത്ത കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വ്യാപകമായി കള്ളവോട്ട് ചേർത്തുവെന്ന പരാതി തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഉണ്ടായിരുന്നു. 30,000-നും 60,000-നും ഇടയിൽ വോട്ട് ചേർക്കാനാണ് സാധ്യതയെന്നാണ് സുരേഷ് ഗോപിക്കെതിരായ BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പറയുന്നത്. അതായത് ഈ ശിവൻകുട്ടിയുടെ പ്രസ്താവനയാണ്, 30,000-നും 60,000-നും ഇടയിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ടാകാം എന്ന് BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചർച്ചയുണ്ടായിരുന്നു, BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചോർന്നു കിട്ടിയ വിവരം എന്നാണ് ഈ ശിവൻകുട്ടി പറയുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. സത്യസന്ധമായ വോട്ടർ പട്ടിക തയ്യാറാക്കണം. മാധ്യമങ്ങളെയും ജനങ്ങളെയും അഭിമുഖീകരിക്കാതെ ഭയന്ന് കടക്കുകയാണ് സുരേഷ് ഗോപി. അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് കന്യാസ്ത്രീകളുടെ വിഷയം വന്ന സമയത്തും ഈ പറഞ്ഞ പോലെ ഈ വ്യാജ വോട്ട്, തൃശ്ശൂരിലെ വ്യാജ വോട്ടിൻ്റെ വിഷയം വന്ന സമയത്തും ഇതുവരെ സുരേഷ് ഗോപി ഈ രണ്ട് വിഷയങ്ങളിലും ഒരു കമാന്നൊരക്ഷരം പോലും മാധ്യമങ്ങളുടെ മുന്നിലോ എവിടെയോ പറഞ്ഞതായിട്ട് കാണുന്നില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം ഒരു മാധ്യമങ്ങളുടെ മുന്നിലും വരുന്നുമില്ല. അദ്ദേഹം ഈ യാതൊരു വിധത്തിലുള്ള പ്രസ്താവനകളും ഇതിനെതിരെ നടത്തുന്നുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് വി ശിവൻകുട്ടിയുടെ പ്രസ്താവന ഇങ്ങനെ വരുന്നത്. അതായത് സുരേഷ് ഗോപി രാജിവെക്കണം, വ്യാജ വോട്ടുകൾ ചേർത്തു അത് പോൾ ചെയ്തു എന്നതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം രാജിവെക്കണം എന്നും പറയുന്നു.
പിന്നെ തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. സുതാര്യമായ സത്യസന്ധമായ വോട്ടർ പട്ടിക ആദ്യം തയ്യാറാക്കണം. മാധ്യമങ്ങളെയും ജനങ്ങളെയും അഭിമുഖീകരിക്കാതെ ഭയന്ന് ഒളിച്ചു കളിക്കുകയാണ് സുരേഷ് ഗോപി എന്നും ഈ പറഞ്ഞതുപോലെ തന്നെ മന്ത്രി വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയുന്നുണ്ട്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനായി കള്ളവോട്ടിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സുരേഷ് ഗോപി രാജിവെച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് താല്പര്യമുണ്ടെങ്കിൽ നേരിടുകയാണ് ചെയ്യേണ്ടത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലും സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കൽ നടന്നുവെന്നും, അതായത് ഒരു പേര് വരെ ഇട്ടതിന് സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കൽ, അതായത് വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റുന്ന പരിപാടിക്ക് ഇടതുപക്ഷം അല്ലെങ്കിൽ വി ശിവൻകുട്ടി ഇട്ട പേരാണ് സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കൽ. വോട്ടർ പട്ടികയിലെ ഇത്തരം വലിയ മറിമായം കേരളം ഇതുവരെ കണ്ടിട്ടില്ല. സുരേഷ് ഗോപിക്ക് നാണമില്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJP കോടികൾ ഒഴുക്കുന്നുവെന്നും ശിവൻകുട്ടി ആരോപിക്കുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നായിരുന്നു കോൺഗ്രസും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നത്. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ഒരു വീട്ടിലെ ബൂത്ത് നമ്പർ 11-ൽ 1016 മുതൽ 1026 വരെ ചേർത്തതുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് സുരേഷ് ഗോപി ഏകദേശം 60,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലത്തിൽ വ്യാപകമായ തോതിൽ കള്ളവോട്ട് ചെയ്തതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് ഇപ്പോൾ ഇടതുപക്ഷം ഉറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ വിഷയം ചർച്ചയ്ക്ക് വരുന്നുണ്ടെങ്കിൽ പോലും രാഹുൽ ഗാന്ധി കേന്ദ്രത്തിലെ ബാംഗ്ലൂരിലെ കർണാടകയിലെ ഒരു മണ്ഡലത്തിലെ മയാൽപൂർ എന്ന് പറയുന്നൊരു മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിശോധിച്ച് അവിടെ എത്രമാത്രം കള്ളവോട്ടുകൾ ചെയ്തിട്ടുണ്ട്, എത്ര പേരെ വ്യാജ വോട്ടർമാരായിട്ട് തിരികെ കയറ്റിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് രേഖകൾ സഹിതം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് തൃശ്ശൂരിലെ ഈ വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയും കൂടെ വരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ തൃശ്ശൂരിലെ വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസ് പല കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കോൺഗ്രസ് കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ വോട്ടർ പട്ടിക വരെ ഉയർത്തി കാണിച്ച് ചില വോട്ടർമാരുടെ ഐഡൻറ്റിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവർ വലിയ തോതിൽ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ അവിടുത്തെ കൗൺസിലർ തന്നെ ഒരു വോട്ടർ പട്ടിക ഉയർത്തി കാണിച്ചിട്ട് പൂങ്കുന്നത്തെ ശങ്കരംകുളങ്ങരയിലെ ഒരു ഫ്ലാറ്റിൽ ഏകദേശം 117ഓളം വോട്ടുകൾ ചേർത്തത്. ഒരു ഫ്ലാറ്റിൽ 79 വോട്ടും ഒരു ഫ്ലാറ്റിൽ 38 വോട്ടും. എങ്ങനെയാണ് ഒരു ഫ്ലാറ്റിൽ 79 വോട്ടൊക്കെ ചേർക്കാൻ സാധിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു ഫ്ലാറ്റിൽ എത്ര പേർക്ക് താമസിക്കാൻ പറ്റും? 79 പേർക്കൊക്കെ ഒരു ഫ്ലാറ്റിനകത്ത് താമസിക്കാൻ പറ്റും? എനിക്കറിയില്ല. പക്ഷേ അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട് എന്നവർ രേഖകൾ സഹിതം വോട്ടർ പട്ടിക ഉയർത്തി കാണിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചേർത്ത വോട്ടർമാരൊക്കെ എവിടെയുള്ളതാണ്? ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാരാണ്. അപ്പോൾ ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സമയത്ത് ആലത്തൂരും തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ ആലത്തൂർ അവർക്കൊരു വിഷയമുള്ള കേസല്ല. തൃശ്ശൂരാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാന പോരാട്ടം നടന്ന സ്ഥലം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാനാവുകയാണ് എങ്കിൽ കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു MP സ്ഥാനം കിട്ടും. അതുമാത്രമല്ല, ഇതുവരെയും കേരളത്തിൽ നിന്ന് ഒരു MPയെ അല്ലെങ്കിൽ ഒരു MLA ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ നിലവിൽ MLA ഇല്ല. ഒരു MP അല്ലെ ഒരു MLA seat BJPക്ക് കിട്ടുകയാണെങ്കിൽ BJPക്ക് ഇവിടെ മറ്റു സീറ്റുകൾ കൂടി പിടിക്കാൻ സാധിക്കും എന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇടതുപക്ഷവും കോൺഗ്രസും ഈ വിഷയത്തിൽ വലതുപക്ഷവും ഇടതുപക്ഷവുമൊക്കെ ഒരേപോലെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, ഒരേപോലെ ആ വിഷയത്തെ പഠിച്ച് അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റ്സും കണ്ട് ചർച്ചയ്ക്ക് തയ്യാറാകുന്നതും. ഈ പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂരിലെ വിവിധ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച്, അടഞ്ഞുകിടക്കുന്ന ചില വീടുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ തോതിൽ വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കലക്ടർക്ക് പരാതി ലഭിച്ചിരുന്നു. പക്ഷേ കലക്ടർക്ക് പരാതി ലഭിച്ചിരുന്നെങ്കിലും വിശദമായിട്ടത് പരിശോധിച്ച് നടപടിയെടുക്കാൻ കലക്ടർക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം തെരഞ്ഞെടുപ്പായി, അപ്പോഴേക്കും ഈ വോട്ടെല്ലാം ചേർത്ത് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ പിന്നീട് അതിൽ ക്രമക്കേട് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് വരുമ്പോൾ കലക്ടർക്ക് അത് പരിശോധിച്ച് അതിൽ നടപടിയെടുക്കാനുള്ള കാലതാമസം വരും എന്നുള്ളത് കൊണ്ടാണ് അന്ന് കലക്ടർക്ക് അതിന് ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത്. പക്ഷേ പിന്നീട് അത് പരാതിയായി വരികയും പരാതിയായി വന്നതിന് മേൽ അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകണം എന്നുമാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ ആരോപിക്കുന്നത്. പ്രധാനമായിട്ടും രാജ്യവ്യാപകമായിട്ട് പല സ്ഥലങ്ങളിൽ BLOമാരെ BJPക്ക് വേണ്ടി വോട്ട് ചേർക്കുന്ന ഏജന്റുമാരാക്കി ഉപയോഗിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും എന്നാണ് പ്രധാന പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ ആരോപിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം വി ശിവൻകുട്ടിയുടെ പരാമർശമൊക്കെ എന്തെങ്കിലും നടക്കാൻ സാധ്യതയുള്ളതാണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.